നമസ്കാരം. വളരെ ഹൃദയഭേദകമായ ഒരു ചോദ്യം, വളരെ പ്രായമേറിയ ഒരു അമ്മച്ചിയുടെ ചോദ്യം ആദ്യം കേൾക്കുക.
യാത് കോടതിയാണ് വെറുതെ വിട്ടത്? യാത് കോടതി? അപ്പൊ ഒരു മകനെയും പച്ചയ്ക്ക് തിന്ന് 4000 രൂപയ്ക്ക് പച്ചയ്ക്ക് തിന്നിട്ട് എന്നെയും ഒറ്റയ്ക്കാക്കിയിട്ട് യാത് കോടതിയാണ് ഇതിങ്ങനെ വിട്ടത്? അപ്പൊ എന്നെയും കൂടെ കൊന്നുകളയത്തത് ഈ കോടതി. അത്ര വേദനയോടെയാണ് ഒരമ്മ പ്രസവിക്കുന്നത്. എന്തെന്ന് വെച്ചാൽ ഒരു മകനെയും പച്ചയ്ക്ക് തിന്ന് 4000 രൂപയ്ക്ക് പച്ചയ്ക്ക് തിന്നിട്ട് എന്നെയും കൂടെ കൊല്ലാൻ നോക്കിയിട്ട് ഒരു മകൻ ഈ അവന്മാരെ വെറുതെ വിട്ട് ഇനി അടുത്ത ആരെ കൊല്ലാനായിട്ട് അവന്മാരെ വിട്ടേക്കുന്നത്?
ഈ അമ്മച്ചിക്ക് നിയമജ്ഞാനമില്ലാത്തതുകൊണ്ടാണ് കോടതിയെ പഴി പറയുന്നത്. കോടതിയുടെ കുറ്റമല്ല, പക്ഷേ എന്നാലും ആ ചോദ്യം പ്രസക്തമാണ്. കഴിഞ്ഞ 20 വർഷമായി തൻ്റെ മകനെ അതിക്രൂരമായി ഉരുട്ടിക്കൊന്ന കാപാലിക സംഘത്തിനെതിരെ നിയമ പോരാട്ടം നടത്തിയ ഒരു സാധു വനിതയാണ് ഈ അമ്മച്ചി. ഒടുവിൽ കൊല നടത്തിയവരൊക്കെ നിരപരാധികളാണ് എന്ന് ഹൈക്കോടതി വിധിച്ചപ്പോൾ അമ്മച്ചി സങ്കടം കൊണ്ട് ചോദിച്ചതാണ്, എൻ്റെ മോനെ പിന്നെ ആരാണ് കൊന്നത്? ആ ചോദ്യത്തിന് നമ്മളൊക്കെയാണ് ഉത്തരം പറയേണ്ടത്, ഹൈക്കോടതിയല്ല, ഈ സമൂഹമാണ്. ഇത്തരം ചോദ്യങ്ങൾക്ക് മുമ്പിൽ പകച്ചു നിൽക്കാതെ ഇത്തരം ചോദ്യങ്ങൾക്ക് സാഹചര്യം ഒരുക്കുന്നവരാരാണോ അവരെ ശിക്ഷിക്കാനുള്ള സംവിധാനം കൂടിയില്ലെങ്കിൽ നമ്മുടെ നിയമവ്യവസ്ഥകൾ പരാജയപ്പെടും. അത്ര സങ്കടകരമാണ് ഈ അമ്മച്ചിയുടെ വൃഥാവിലായ പോരാട്ടം. കൃത്യം 20 വർഷം മുൻപ് 2005 സെപ്റ്റംബർ മാസം 27 അന്ന് തിരുവനന്തപുരത്ത് കരമനയ്ക്ക് സമീപം താമസിക്കുന്ന ആക്രിക്കടയിലെ ജോലിക്കാരനായ ഉദയകുമാർ തൻ്റെ സുഹൃത്ത് സുരേഷ് കുമാറിനോടൊപ്പം ശ്രീകണ്ഠേശ്വരം പാർക്കിൽ വെറുതെ ഇരിക്കുകയാണ്. റാൻഡം ചെക്കിങ്ങിനെത്തിയ പോലീസ് ഉദയകുമാറിന്റെയും സുരേഷ് കുമാറിന്റെയും പോക്കറ്റുകൾ പരിശോധിച്ചു. ഉദയകുമാറിന്റെ കയ്യിൽ 2000 രൂപ കണ്ടെത്തിയപ്പോൾ അതിനുള്ള യോഗ്യത ഇവർക്ക് രണ്ടുപേർക്കും ഇല്ല എന്ന് ആ പോലീസുകാർക്ക് തോന്നിയതുകൊണ്ട് അവരെ കസ്റ്റഡിയിലെടുത്തു. സുരേഷ് കുമാറിനെ ആരോ വിളിച്ചു പറഞ്ഞപ്പോൾ തിരിച്ചയച്ചു. ഉദയകുമാറിന്റെ പോക്കറ്റിൽ നിന്നും 2000 രൂപ കിട്ടിയതുകൊണ്ട് ഉദയകുമാറിനെ കസ്റ്റഡിയിൽ കൊണ്ടുപോയി കുറ്റം സമ്മതിപ്പിക്കാൻ ശ്രമിച്ചു. ഉദയകുമാർ കരഞ്ഞ് നിലവിളിച്ചു പറഞ്ഞു, താൻ മോഷ്ടാവല്ല. പക്ഷെ പോലീസ് സമ്മതിച്ചില്ല. ക്രൂരമായ പോലീസ് പീഡനമായിരുന്നു. ഇരുമ്പുലക്ക കൊണ്ട് ഉദയകുമാറിനെ ഉരുട്ടി. ഒടുവിൽ ആ മനുഷ്യൻ കൊല്ലപ്പെട്ടു. വഴിയിൽ പരിക്കേറ്റ നിലയിൽ കണ്ടെത്തി എന്ന് പറഞ്ഞാണ് ഉദയകുമാറിനെ പോലീസുകാർ ആശുപത്രിയിൽ എത്തിച്ചത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ 20 ഗുരുതരമായ പാടുകളാണ് ശരീരത്തിൽ കണ്ടത്. ക്രൂരമായി അടിച്ചതിൻ്റെയും ഉരുട്ടിയതിൻ്റെയും ചവിട്ടിയതിൻ്റെയും ഒക്കെ പാടുകൾ. ആ വാർത്ത ലോകമറിഞ്ഞു. ഉദയകുമാറിനെ പോലീസുകാർ ഉരുട്ടിക്കൊന്നു എന്ന് സ്ഥിരീകരിക്കപ്പെട്ടു. ഉദയകുമാറിനെ ഉരുട്ടിക്കൊന്ന 4 പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. അന്വേഷിക്കുന്നത് ലോക്കൽ പോലീസാണെന്ന് ഓർക്കണം. അവരുടെ കൂടെ 4 പേരെ രക്ഷിക്കാൻ വേണ്ടി ചെയ്യാവുന്നതെല്ലാം അവർ ചെയ്തു. എല്ലാ തെളിവുകളും നശിപ്പിച്ചു.
ഉന്നത ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ FIR മാറ്റി എഴുതി, മഹസർ മാറ്റിക്കുറിച്ചു. ഏതെല്ലാം തരത്തിലുള്ള രേഖകളുണ്ടോ ആ രേഖകളെല്ലാം നശിപ്പിച്ച് പോലീസുകാർക്ക് ഗുണകരമായി രേഖകളുണ്ടാക്കി. തൻ്റെ മകന് നീതി കിട്ടില്ല എന്ന് ബോധ്യമായ പ്രഭാവതി അമ്മ ബഹളം വെച്ചതോടെ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിട്ടു. ക്രൈംബ്രാഞ്ചും ലോക്കൽ പോലീസിനെ പോലെ തന്നെ സഹപ്രവർത്തകരെ രക്ഷിക്കാൻ വേണ്ടി എല്ലാ തെളിവുകളും നശിപ്പിച്ചു. പിന്നീട് ഈ അമ്മ ഹൈക്കോടതിയെ സമീപിച്ച് ഈ പോലീസ് നീതി തരില്ല എന്ന് പറഞ്ഞപ്പോൾ ഹൈക്കോടതി കേസ് CBI ഏൽപ്പിച്ചു. CBI ഫലപ്രദമായി തന്നെ കേസ് അന്വേഷിച്ചു. എന്നാൽ CBIയുടെ മുമ്പിലുണ്ടായിരുന്ന ഏറ്റവും വലിയ പ്രശ്നം സാക്ഷികളില്ല എന്നതായിരുന്നു. ആകെ ഉണ്ടായിരുന്ന ഒരു സാക്ഷി, അതായത് സുരേഷ് കുമാർ, അയാളെ ഭയപ്പെടുത്തി പിന്മാറ്റി. പിന്നെ ഉണ്ടായിരുന്ന സാക്ഷികൾ മുഴുവൻ പോലീസുകാരായിരുന്നു. കേസിന്റെ വിചാരണ ഘട്ടത്തിൽ സകല പോലീസുകാരും കൂറുമാറി. ഉദയകുമാറിനെ പിടിച്ചുകൊണ്ടുപോകുമ്പോൾ ഒപ്പമുണ്ടായിരുന്ന സുരേഷ് കുമാറും കൂറുമാറി. അങ്ങനെ കേസ് ഏതാണ്ട് പൊട്ടുന്ന അവസ്ഥയിലായി. എന്നാൽ വിചാരണ നടത്തിയ ജഡ്ജിക്ക് കുറ്റകൃത്യം നടന്നു എന്ന് ബോധ്യമായതുകൊണ്ട് ശിക്ഷിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. ലഭ്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഒന്നാം പ്രതിയായ ASI KG Jithakumar, രണ്ടാം പ്രതി സീനിയർ CPO SV Sreekumar എന്നിവർക്ക് വധശിക്ഷ വിധിച്ചു. മൂന്നാം പ്രതി KV Soman വിചാരണക്കിടയിൽ മരിച്ചു. ഈ മൂന്ന് പേരും കൂടിയായിരുന്നു ഈ കൊലപാതകം മുഴുവൻ നടത്തിയത് എന്നായിരുന്നു, ഉരുട്ടിയതും കൊന്നതുമൊക്കെ എന്നായിരുന്നു കണ്ടെത്തൽ. അതിൽ അവശേഷിച്ച് രണ്ടുപേർക്കും വധശിക്ഷ വിധിച്ചു. അന്ന് ACP ആയിരുന്ന അജിത് കുമാർ, CI ആയിരുന്ന EK Sabu രണ്ടുപേരും ഈ വൃത്തികേടൊക്കെ കാട്ടിയിട്ടും SP ആയി വിരമിച്ചു. പിന്നെ ഒരു TK Harish. ഈ മൂന്ന് പേരും ചേർന്നാണ് വ്യാജരേഖകൾ ഉണ്ടാക്കിയതും ഉള്ള തെളിവുകൾ നശിപ്പിച്ചതെന്നും കണ്ടെത്തി അവർക്കെതിരെ വ്യാജരേഖയടക്കമുള്ള കുറ്റം ചുമത്തി CBI കേസെടുക്കുകയും അവർക്ക് ഗൂഢാലോചനയ്ക്ക് 3 വർഷം ശിക്ഷ വിധിക്കുകയും ചെയ്തു. 2018 CBI case വിധിക്കുന്നത്. എന്നാൽ ഇവർ അപ്പീലുമായി ഹൈക്കോടതിയിൽ പോയി. അതിനിടയിൽ ശ്രീകുമാറും മരിച്ചു. അവശേഷിച്ച 4 പേരെയാണ് ഹൈക്കോടതി വെറുതെ വിട്ടത്. ഹൈക്കോടതിയെ കുറ്റം പറയാൻ കഴിയില്ല. ഹൈക്കോടതി നോക്കേണ്ടത് ഒരാളെ ശിക്ഷിക്കുമ്പോൾ തെളിവ് നിയമം അനുസരിച്ച് അവർ കുറ്റകൃത്യം ചെയ്തിട്ടുണ്ട് എന്ന് തെളിഞ്ഞിട്ടുണ്ടോ എന്നതാണ്. കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് ഉത്തമ ബോധ്യമുണ്ടെങ്കിലും കുറ്റം ചെയ്തു എന്ന് തെളിവില്ലെങ്കിൽ ശിക്ഷിക്കുക സാധ്യമല്ല. ഇവിടെ എല്ലാ സാക്ഷികളും കൂറുമാറിയതുകൊണ്ട്, എല്ലാ തെളിവുകളും നശിപ്പിക്കപ്പെട്ടതുകൊണ്ട് കൃത്രിമമായി ചില മാപ്പ് സാക്ഷികളെ മറ്റും ഉണ്ടാക്കേണ്ടി വന്നു. മാത്രമല്ല, നടപടിക്രമങ്ങളിൽ ചില പാളിച്ചകൾ പറ്റി. പുനരന്വേഷണം എന്ന തരത്തിലായിരുന്നു CBI കേസെടുത്തത്. തുടരന്വേഷണം എന്നായിരുന്നു കോടതി വിധിച്ചത്. അതുകൊണ്ട് തന്നെ CBI sessions കോടതിയിൽ സമർപ്പിക്കുന്നതിന് പകരം മജിസ്ട്രേറ്റ് കോടതിയിൽ പോയപ്പോൾ മാപ്പ് സാക്ഷികളെ സ്വീകരിച്ചില്ല. അങ്ങനെ സാങ്കേതികമായ ചില പിശകുകളും തെളിവുകളുടെ അഭാവവും ഉണ്ടായതാണ് പ്രതികൾക്ക് ആത്മവിശ്വാസം നൽകിയത്. മാത്രമല്ല, ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങുന്ന ഹൈക്കോടതിയിലെ ഏറ്റവും പ്രമുഖരായ 3 അഭിഭാഷകർ S ശ്രീകുമാറും S രാജീവും P ഉദയഭാനുവും, ഈ 3 പേരുമായിരുന്നു പ്രതികൾക്ക് വേണ്ടി വാദിച്ചത്. നിരാലംബയായ ആ അമ്മയ്ക്ക് വേണ്ടി ആരുമുണ്ടായിരുന്നില്ല.
സർക്കാരിന്റെ പ്രോസിക്യൂട്ടർക്ക് ആക്രി കച്ചവടക്കാരന്റെ അമ്മയുടെ ശബ്ദത്തെക്കാൾ പ്രധാനപ്പെട്ടത് സർക്കാരിന്റെ ഭാഗമായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ ശബ്ദമായിരുന്നു. അങ്ങനെ കുറ്റകൃത്യം നടന്നിട്ടുണ്ട് എന്ന് ഉറപ്പായിട്ടും തെളിവുകൾ വേണ്ടതുപോലെ കണ്ടെത്താൻ കഴിയാത്തതുകൊണ്ട് ഹൈക്കോടതിക്ക് ആ ശിക്ഷ റദ്ദാക്കേണ്ടി വന്നു. അമ്മയ്ക്ക് അറിയില്ല ഇതിന്റെ നിയമം, അതുകൊണ്ട് അമ്മ കോടതിയെ പഴിക്കുന്നു. വാസ്തവത്തിൽ കുറ്റക്കാർ കോടതിയല്ല, നമ്മളൊക്കെ തന്നെയാണ്. ഒരു ഉരുട്ടിക്കൊല ഉണ്ടാകുമ്പോൾ അത് അന്വേഷിക്കാൻ ശേഷി നമ്മുടെ പോലീസിനില്ല എന്നും അതിന് പകരം സംവിധാനം വേണമെന്നുമുള്ള സാഹചര്യം ഇനിയെങ്കിലും രൂപപ്പെടുത്തണം. മാത്രമല്ല, ഒരു കേസ് അട്ടിമറിക്കുക എന്നാൽ നീതി അട്ടിമറിക്കുകയാണ്. തെളിവ് നശിപ്പിക്കുന്നതടക്കം, കള്ളസാക്ഷി പറയുന്നതടക്കം പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാടെടുക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ വേണ്ടതുപോലെ അന്വേഷിക്കാതെ കുറ്റവാളികളെ സംരക്ഷിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ ശിക്ഷിക്കാൻ സംവിധാനമുണ്ടാവണം. ഒരു കേസിന്റെ വിചാരണ പൂർത്തിയായി ആ കുറ്റകൃത്യം നടന്നിട്ടുണ്ട് എന്ന് ബോധ്യമായിട്ടും തെളിവ് കണ്ടെത്താൻ പരാജയപ്പെട്ടെങ്കിൽ, ആ തെളിവ് കണ്ടെത്താൻ ചുമതലപ്പെട്ടവരുടെ വീഴ്ചയാണെങ്കിൽ അവരെ ശിക്ഷിക്കാനുള്ള നിയമം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ നാട്ടിൽ സാധാരണക്കാരന് നീതി ലഭിക്കൂ. ഇന്ന് ഏതു തെളിവും അട്ടിമറിക്കാം, ഏത് കള്ളസാക്ഷിയും പറയാം, അങ്ങനെ ഏത് കുറ്റവാളിക്കും രക്ഷപ്പെടാം. ഇരകളാകുന്നവർ പാവങ്ങളാണെങ്കിൽ ആരും അവരെ സംരക്ഷിക്കാനുണ്ടാവില്ല. നമ്മുടെ രാജ്യത്ത് അടിയന്തിരമായി കുറ്റകൃത്യങ്ങളെ സംരക്ഷിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയുണ്ടാകാൻ നിയമനിർമ്മാണം ആവശ്യമാണ്. വഴിയെ പോകുന്ന ഏതെങ്കിലും ഒരുത്തൻ ഒരു കള്ളക്കേസ് കൊണ്ട് കൊടുത്താൽ അതിന് പേരിൽ FIR ഇടുന്നിടത്ത് തുടങ്ങുന്നതാണ് പോലീസിന്റെ അട്ടിമറി. ഒരു പരാതി കിട്ടിയാൽ പ്രാഥമിക അന്വേഷണം നടത്തി അല്പമെങ്കിലും അതിൽ യാഥാർത്ഥ്യമുണ്ടെങ്കിൽ മാത്രമേ കേസ് രജിസ്റ്റർ ചെയ്യാവൂ എന്നും, അല്ലാതെ കേസ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അയാൾ നിരപരാധിയാണ് എന്ന് കണ്ടെത്തിയാൽ ആ വ്യാജ കേസ് ചുമത്തിയ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നടപടി ഉണ്ടാവണം എന്നും നിയമം കൊണ്ടുവന്നാൽ, ഒരു കുറ്റവാളിയെ രക്ഷിക്കാൻ വേണ്ടി പോലീസ് ഉദ്യോഗസ്ഥന് അന്വേഷണ സംഘമോ കൃത്യമായി പ്രവർത്തിച്ചു എന്ന് തെളിവ് വന്നാൽ അവരെ ശിക്ഷിക്കുന്ന നിയമം കൂടി കൊണ്ടുവന്നില്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ നീതിന്യായ വ്യവസ്ഥ അപഹസിക്കപ്പെടും. പാവപ്പെട്ട അമ്മയുടെ മനസ്സിൽ കോടതിയാണ് കുറ്റക്കാരെന്ന് ഓർക്കണം. ആ അമ്മയ്ക്ക് അതിനുള്ള വിവേകമേ ഉള്ളൂ. അമ്മ തൻ്റെ ജീവിതത്തിൽ തൻ്റെ മകനെ കൊന്നത് ആരാണ് എന്ന ചോദ്യത്തിന് ഉത്തരം തേടി നടക്കുമ്പോൾ തൻ്റെ മകനെ കൊന്നവരെ രക്ഷിച്ചവരാണ് ബഹുമാനപ്പെട്ട കോടതി എന്ന ധാരണയിൽ ജീവിക്കുന്നതും മരിക്കുന്നതും നിയമവ്യവസ്ഥയ്ക്ക് അപമാനമാണ്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഇതൊരു ടെസ്റ്റ് കേസായി എടുത്ത് നിയമം അട്ടിമറിക്കുന്നവർ, തെളിവ് നശിപ്പിക്കുന്നവരെ ശിക്ഷിക്കാൻ വഴി കണ്ടെത്തിയേ മതിയാവൂ. അല്ലെങ്കിൽ പഴി കേൾക്കേണ്ടി വരുന്നത് കോടതികൾക്കാണ് എന്ന് മറക്കരുത്.